നമസ്കാരം, ഡോക്ടർ ആൽഫീനയാണ്. ഇന്ന് ഞാൻ ക്ലിനിക്കിൽ നിന്ന് ലീവൊക്കെ എടുത്തു, ഒരു ഓഫ് ഡേ ആണ്, ഒന്ന് റിലാക്സ് ചെയ്യാൻ വന്നിരിക്കുന്നത്. എൻ്റെ പുറകെ കാണുന്ന ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾ സിനിമയിൽ കണ്ടിട്ടുണ്ടോ? ചാർലി മൂവിയിലെ ലൊക്കേഷനാണല്ലേ. ഈ സ്ഥലം അറിയപ്പെടുന്ന ചാർലി പോയിന്റ് എന്നാണ്. പീരുമേടിനും കുട്ടിക്കാനത്തിനും ഇടയ്ക്കായിട്ട് വരും. ഒരു ഓഫ് റോഡ് സവാരിയൊക്കെ ചെയ്ത് ഒന്ന് റിലാക്സായി ചില്ലായിട്ടിരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. നല്ലൊരു ക്ലൈമറ്റ് ഉണ്ട്. ഇപ്പം വെയിലാണ്, എന്നാലും നല്ല തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്, ഞാനിപ്പം വന്ന വഴിക്ക് ഒരു വിഷമിപ്പിക്കുന്ന ഒരു സാഹചര്യം കണ്ടു. ഈ കുന്നിൻ്റെ അപ്പുറത്ത് അവിടെ ഒരു സെമിത്തേരിയാണ്. ഒരു 30 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ മരിച്ചടക്കം അവിടെ നടക്കുകയാണ്. അത് നമ്മളിപ്പം വാർത്തകളിലെല്ലാം കേൾക്കുന്ന ഒരു സംഗതിയാണല്ലേ. എൻ്റെ പരിചയത്തിലുള്ള എനിക്കറിയാവുന്ന പല ചെറുപ്പക്കാരും മയോകാർഡൈറ്റിസ് മൂലം പെട്ടെന്ന് മരണപ്പെട്ടു, മരിച്ചു പോവുകയുണ്ടായി. നിങ്ങളുടെ പരിചയത്തിലും അങ്ങനെയൊക്കെയുള്ള ആളുകൾ കാണും. അപ്പോൾ ഇതിൻ്റെ കാരണത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ അതൊരു കോൺട്രവേഴ്സി സബ്ജക്റ്റാണ്. നമുക്കതിലേക്ക് പോയിട്ട് യാതൊരു പ്രയോജനവും ഇനിയില്ല. അപ്പം നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു സമയം ഇന്ന് ആളുകൾ ഇപ്പോൾ അല്ലേ, പുതിയൊരു ഒരു വർഷം കടന്നു പോവുകയാണ്, അടുത്തൊരു വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ ഒരു പുതിയൊരു വർഷം തുടങ്ങുമ്പം കൂടുതൽ ആളുകളും റെസൊല്യൂഷൻസ് എടുക്കും അല്ലേ. ഇന്ന രീതികൾ ഞാൻ മാറ്റും, അല്ലെ ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും. എല്ലാ ആളുകളും ഹെൽത്ത് ഫ്രീക്ക് ആവാനും അല്ലെങ്കിൽ കൂടുതൽ കോൺഷ്യസ് ആയി പല പല കാര്യങ്ങളും നന്നായിട്ട് ചെയ്യണമെന്നൊക്കെ ചിന്തിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതി, എങ്ങനെ നമുക്ക് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താം. ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ജിമ്മിൽ പോയി മണിക്കൂറുകൾ വർക്കൗട്ട് ചെയ്യുന്നതിനെ പറ്റിയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അങ്ങനെ ചെയ്യുന്ന പല ആളുകൾക്കും സംഭവിക്കുന്ന വാർത്തകളും നമ്മൾ കേൾക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇനി മുതൽ അങ്ങോട്ട് നമ്മുടെ ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കുമ്പം നമുക്ക് ഓൾറെഡി എന്തൊക്കെ അസുഖങ്ങളാണ് നിലവിലുള്ളത്, നമുക്ക് പാരമ്പര്യമായിട്ട് കൈമാറി കിട്ടിയേക്കുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ കിട്ടാൻ ചാൻസ് ഉള്ള അസുഖങ്ങൾ എന്തൊക്കെയാണ്, അതൊന്ന് വിലയിരുത്തുന്നത് നല്ലതായിരിക്കും. ശരിക്കും ഇപ്പം നമ്മൾ ജീവിക്കുന്ന ഈ ഒരു സമയം അല്ലെ, ഒരു വലിയൊരു പാൻഡമിക് നമ്മളെ കഴിഞ്ഞതേ ഉള്ളൂ, കഴിഞ്ഞു പോയി എന്നറിയാൻ പറയാൻ പറ്റില്ല. കാരണം ഇപ്പോഴും ആ അസുഖം നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. ഒരുപാട് ആളുകളെ അത് അവരുടെ ആരോഗ്യം കൂടുതൽ ദുസ്സഹമാക്കി തീർത്തു, അല്ലെങ്കിൽ മോശമായൊരു സാഹചര്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പം 2020-ന് മുമ്പുള്ള അല്ലെങ്കിൽ 2019-ന് മുമ്പുള്ള ഒരു ആരോഗ്യമല്ല ഇപ്പം നമുക്കുള്ളത് അല്ലേ. ശരിക്കും ഈ ഒരു സമയം ചെറുപ്പക്കാരോടാണ് ഞാൻ ഈ പറയുന്നത്. കാരണം ഒരു 60 വയസ്സുള്ളവർ അവരിത്രയും കാലം നന്നായിട്ട് ജീവിച്ചവരാണല്ലോ അല്ലേ. 20-30 വയസ്സെന്ന് പറയുന്നത് അന്നത്തെ 60 വയസ്സാണ്. 60 വയസ്സുള്ള ആളുകൾക്കുള്ള അതേ അസുഖങ്ങളാണ് ഇന്ന് 20-നും 30-നും ഇടയിലുള്ള ആളുകൾക്കുള്ളത്, ശരിയല്ലേ? തൈറോയിഡുണ്ട്, ഹൈ കൊളസ്ട്രോൾ ഉണ്ട്, ഹൈപ്പർ ടെൻഷനുണ്ട്, ഷുഗറുണ്ട്, അലർജികളുണ്ട്, ഹോർമോണൽ ഇംബാലൻസ് ഉണ്ട്, ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളുണ്ട്. നീണ്ട നിരയാണ്. പലപ്പോഴും മൾട്ടിപ്പിൾ അസുഖങ്ങളാണ് പല ആളുകൾക്കും. അപ്പം നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? ഇപ്പം ആരോഗ്യം മെച്ചപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
ഇപ്പോൾ ഉള്ള അസുഖങ്ങളെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് വെക്കുക, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. ഒരു പക്ഷേ കൺട്രോൾ ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നില്ല, ഞാൻ കുറച്ച് കൂടുതൽ മരുന്ന് കഴിച്ച് കൺട്രോൾ ചെയ്തേക്കാം, ഷുഗർ കൂടുതലാണ്, ഇൻസുലിന് 3-4 ടാബ്ലറ്റും എടുത്ത് ഷുഗർ 110 മെയിൻറ്റെയിൻ ചെയ്യാം. അത് കൺട്രോളല്ല, അത് നമ്മൾ സപ്രസ് ചെയ്ത് പ്രഷർ കുക്കറിനകത്ത് അമർത്തി എന്താ പറയുക, കുലുക്കി നിറച്ച് വെക്കുന്ന പോലെ നമ്മുടെ ശരീരത്തെ നമ്മൾ സപ്രസ് ചെയ്ത് വെക്കുകയാണ്. നമുക്ക് എങ്ങനെ ഈ മരുന്നുകളിൽ നിന്ന് പുറത്ത് കടക്കാം? മരുന്നില്ലാതെ അറ്റ്ലീസ്റ്റ് ബോർഡർ ലെവലിലെങ്കിലും നമുക്ക് ഈ ഷുഗറും BPയും കൊളസ്ട്രോളും ഒക്കെ നമുക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാം, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഈ മരുന്നുകൾ കഴിച്ച് സപ്രസ് ചെയ്ത് വെക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു കയ്യാലപ്പുറത്തെ തേങ്ങയെ പോലെയാണ്. ഒരു ചെറിയൊരു തട്ട് കിട്ടിയാൽ താഴെ പോവും. ഒരു എന്തിനു വലിയ വലിയ പാൻഡമിക് എന്ന് പറയുന്നില്ല, ചെറിയൊരു നിസ്സാര വൈറൽ പനി അല്ലേ, ഇന്നൊരു പനിയെ പോലും താങ്ങി നിർത്താനുള്ള ആരോഗ്യം ആർക്കും ഇല്ല. ഒരു തലവേദന പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ഇല്ല. ഓടിപ്പോയി പെയിൻ കില്ലർ കഴിച്ചേ മതിയാവുള്ളൂ. കാരണം ആ ഒരു എന്താ പറയുക, സഹിക്കാനുള്ള ആ ഒരു ത്രഷോൾഡ് ഇന്ന് ആളുകൾക്കില്ല. ഒരു ചെറിയ വേദന പോലും ആളുകൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിയെടുക്കണം അല്ലേ. മരുന്നുകൾ കഴിച്ച് സപ്രസ് ചെയ്യുന്നതിനെ പറ്റിയല്ല, മരുന്നുകളില്ലാതെ ഏറ്റവും അല്ലെങ്കിൽ ഏറ്റവും ലീസ്റ്റ് നമ്പർ ഓഫ് മരുന്നുകൾ കഴിച്ചുകൊണ്ട് ഈ അസുഖത്തെ ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെ മാനേജ് ചെയ്യാം, അതിന് എളുപ്പ വഴികളൊന്നും ഇല്ല. അപ്പം നിങ്ങൾ ചോദിച്ചേക്കാം, എന്നാൽ പിന്നെ അതിനുള്ള ടിപ്പ് എന്താണ്? ആരോഗ്യം അങ്ങനെ എളുപ്പത്തിൽ എന്തെങ്കിലും ക്യാപ്സ്യൂൾ കഴിച്ച് നമുക്ക് നേരെയാക്കി വെക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ഒരു മാജിക് പില്ല് നിലവിലില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ത്യാഗങ്ങൾ ചെയ്യേണ്ടി വന്നേക്കാം. ആഹാര രീതിയിലായിക്കോട്ടെ, വ്യായാമം ചെയ്യുന്നതിലായിക്കോട്ടെ, ജീവിത ശൈലിയിലുള്ള മാറ്റങ്ങളായിക്കോട്ടെ, നമ്മൾ തന്നെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് കണ്ണി കണ്ടതും ഈ വ്ളോഗിൽ കൂടെ കാണുന്നതെല്ലാം വാരി വലിച്ച് തിന്ന് ആരോഗ്യം നശിപ്പിക്കാതെ, അതൊക്കെ ഒരു ജസ്റ്റ് നമുക്കൊരു ആഗ്രഹം തോന്നി, ഒരു കൊതി തോന്നി, നമ്മുടെ ആ ടേസ്റ്റ് ബഡ്സിനെ വല്ലപ്പോഴും പ്രീതിപ്പെടുത്താം. ബാക്കി സമയത്തൊക്കെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള വീട്ടിൽ തന്നെ കുക്ക് ചെയ്തിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാം. ഇന്നുള്ള ചില ചെറുപ്പക്കാരെ സംബന്ധിച്ച് എന്താ, നല്ല ജോലിയുണ്ട്, നല്ലൊരു ബാങ്ക് ബാലൻസ് ഉണ്ട്, ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ രൂപയുടെ ഇൻഷുറൻസും ഉണ്ട്. ഞാനിപ്പം ജീവിതം നന്നായിട്ട് എൻജോയ് ചെയ്യുകയാണ്, എന്തും വരട്ടെ, വന്നു കഴിഞ്ഞാൽ ഒരു 5 സ്റ്റാർ ഫെസിലിറ്റിയുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി നല്ലൊരു ലക്ഷറി റൂമൊക്കെ എടുത്ത് കിടന്ന് ചികിത്സിക്കാം. അതാണ് ആളുകളുടെ ചിന്താഗതി. പക്ഷെ അതൊരു ചീട്ടുകൊട്ടാരം സ്വപ്നം കാണുന്ന പോലെയല്ലേ? കോവിഡ് വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ഒരു ഹോസ്പിറ്റലും ബെഡ് പോലും കാലിയില്ലാത്തൊരു സാഹചര്യം വന്നു. ഇനിയും അങ്ങോട്ട് പാൻഡമിക്കുകൾ വരും. ഒരുപക്ഷെ ഇതിലും മാരകമായതായിരിക്കും. കാരണം ഇനി ഉള്ള സമയം എന്ന് പറയുന്നത് പകർച്ചവ്യാധികളുടെ കാലമാണ്. അപ്പോൾ ഇതിനെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റില്ല. ഇവൻ വരുമ്പോൾ ഇവൻ നമ്മളെയും കൊണ്ട് പോകണോ, അതോ വന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരം ഭേദമായി എടുക്കണോ? ഇത് തീരുമാനിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇത് ചെയ്യാൻ പറ്റുന്നത് ഇപ്പം നിങ്ങൾക്കുള്ള അസുഖങ്ങൾ എത്രമാത്രം കൺട്രോളിലാക്കി വെക്കുന്നു, അല്ലെങ്കിൽ എത്ര നല്ല രീതിയിൽ ശരീരത്തെ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുന്നു എന്നതനുസരിച്ചായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അസുഖങ്ങളുടെ കാര്യത്തിൽ നമുക്ക് ഈ കഴിക്കണ മരുന്നുകളുടെ അളവുകൾ കുറയ്ക്കുക എന്നുള്ളത് ഒരു ടാർഗറ്റാക്കി വെക്കാൻ പറ്റും. ഇൻസുലിനും മൂന്നോ നാലോ ഗുളികയും കഴിച്ച് ഷുഗർ കൺട്രോൾ ചെയ്ത് വെക്കുന്നവർക്ക് എങ്ങനെ നമുക്ക് ഇൻസുലിനിന്ന് പുറത്ത് കിടക്കാം? അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒരു ഡോസ് മരുന്ന് കൊടുത്തുകൊണ്ട് അറ്റ്ലീസ്റ്റ് ഇത് ആ ബോർഡർ ലെവലിലെങ്കിലും 120, 130 ആ ലെവലിലെങ്കിലും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് ചിന്തിക്കാൻ പാടില്ലേ? അതേപോലെ തന്നെയാണ് ഓരോ അസുഖങ്ങളുടെ കാര്യത്തിലും, അല്ലെ? ഇന്ന് ചെറുപ്പക്കാരെ സംബന്ധിച്ച് ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളുണ്ട്, അലർജി പോലുള്ള അസുഖങ്ങളുണ്ട്, ഹോർമോണൽ ഇഷ്യൂസ് ഉണ്ട്, ഷുഗർ, കൊളസ്ട്രോൾ, ഹൈപ്പർ ടെൻഷൻ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എങ്ങനെ മാക്സിമം നമുക്ക് പുറത്തെടുക്കാൻ പറ്റും, അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇതേക്കുറിച്ചൊക്കെ പഠിക്കുന്നത് നല്ലതായിരിക്കും. അതിന് എളുപ്പവഴി എന്തെങ്കിലും ഉണ്ടോ? ടിപ്പ് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഒരു മാജിക് പിൽസിനും നിങ്ങൾക്ക് ഇതിനെ എളുപ്പത്തിൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതിന് ശരിയായ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ആവശ്യമാണ്. അത് ഓരോ വ്യക്തിക്കും ഓരോ രീതിയിലാണ്. അതുകൊണ്ട് ജനറലൈസ്ഡ് ആയിട്ടുള്ള ഒരു റൂള് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം നിങ്ങളോട് ഇത്ര സമയം എക്സസൈസ് ചെയ്യാൻ പറയുന്നു എന്ന് വിചാരിച്ചു. ഹൈ ലെവൽ ഇൻഫ്ലമേഷൻ ശരീരത്തിലുള്ള ആളുകൾക്ക് എക്സസൈസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യും? അങ്ങനെയുള്ള ആൾ പോയി എക്സസൈസ് ചെയ്താൽ എന്ത് സംഭവിക്കും? ഹാർട്ട് അറ്റാക്ക് വരെ വന്നേക്കാം, അല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. അപ്പോൾ ഓരോ ടിപ്പ് പറഞ്ഞു തരാൻ എളുപ്പമാണ്, പക്ഷെ അതിന് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് കൺസൾട്ട് ചെയ്യുന്ന ഒരാളെ മാത്രമേ എനിക്ക് ആ രീതിയിൽ സഹായിക്കാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ ജനറലി ആണെങ്കിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ അസുഖങ്ങളെ എത്രയും പെട്ടെന്ന് കൺട്രോൾ ചെയ്ത് വെക്കുന്നു, അത്രയും നമ്മുടെ ശരീരത്തിന് ആരോഗ്യം മെച്ചപ്പെടുക, അല്ലേ? ചെതൽ പിടിച്ചൊരു വീട് ഒരു കാറ്റ് വന്നാൽ തകർന്നു പോകില്ലേ? അത് തന്നെയാണ് കൊറോണ സമയത്ത് സംഭവിച്ചത്. കൊറോണ സമയത്ത് കൂടുതൽ ആളുകൾ മരണപ്പെട്ടത് എങ്ങനെയാണ്? ഒരുപാട് മരുന്നുകളൊക്കെ കഴിച്ച് ശരീരത്തെ വീക്കാക്കി വെച്ചിരുന്ന ആളുകൾ തന്നെയാണ് മരിച്ചത്, അല്ലേ? അല്ലെങ്കിൽ തെറ്റായ ചികിത്സ കിട്ടിയിട്ടാണ് ആളുകൾ മരിച്ചത്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം, എനിക്ക് BP കൂടുതലായി, ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നാൽ എനിക്ക് BPക്കുള്ള മരുന്നാണ് തരുന്നത്, അല്ലെങ്കിൽ വേദനയുണ്ടായി വേദനയ്ക്കുള്ള മരുന്നാണ് തരുന്നത്. ശരിയാണ്, ഇന്ന് നിർഭാഗ്യവശാൽ നമുക്കെല്ലാം സിംറ്റം വൈസുള്ള മരുന്നുകൾ മാത്രമേ കിട്ടുന്നുള്ളൂ. എന്തുകൊണ്ടിതുണ്ടായി? എന്തുകൊണ്ട് നിങ്ങൾക്ക് ഗ്യാസ്ട്രിക് പ്രശ്നം ഉണ്ടായി? അത് ഫാറ്റി ലിവർ മൂലമാണോ? അതോ ഇൻറ്റസ്റ്റൈനിനകത്ത് എന്തെങ്കിലും ഇൻഫ്ലമേഷൻ ഉള്ളതുകൊണ്ടാണോ? IBS ആണോ? ഇതൊന്നും ആരും കണ്ടുപിടിച്ച് തരാറില്ല, അല്ലേ? അപ്പം നമുക്ക് തന്നെ നമ്മൾക്ക് സ്വയം ഒന്ന് പഠിക്കാൻ പറ്റും, അല്ലേ? നിങ്ങൾക്ക് അത് പോയി ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഇതെല്ലാം കണ്ട് പേടിക്കണമെന്നല്ല ഞാൻ പറയണത്. പക്ഷേ ശരിയായ അറിവ് പകർന്നു തരുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ ആ ഒരു കാരണം കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് ശ്രമിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്ടറോട് ആവശ്യപ്പെടാം, എന്തുകൊണ്ടാണ് എനിക്ക് ഗ്യാസ് ഇങ്ങനെ വരുന്നത്, കുറേ വർഷങ്ങളായിട്ട് എനിക്ക് ഗ്യാസ്ട്രിക് പ്രോബ്ലമാണ്, മരുന്നുകൾ കഴിച്ചിട്ടൊന്നും ഇത് മാറുന്നില്ല, അപ്പോൾ ഇതിനൊരു കാരണം ഉണ്ടായിരിക്കില്ലേ? നിങ്ങൾക്കത് നിങ്ങളുടെ ഡോക്ടറോട് ഡിസ്കസ് ചെയ്യാം. ഒരുപക്ഷെ ആ ഡോക്ടർക്ക് ഇതെല്ലാം ചോദിക്കാനുള്ള സമയം ഉണ്ടാവില്ല, പക്ഷേ നിങ്ങൾക്ക് അങ്ങോട്ട് എൻക്വയറി ചെയ്യാം.
അല്ലെങ്കിൽ നിങ്ങൾക്ക് വേദനകളാണ്, മാറാതെ വേദനകളാണ്, പെയിൻ കില്ലർ കഴിച്ചിട്ടും വേദന മാറുന്നില്ല. അപ്പം നിങ്ങൾ ചിന്തിക്കണം, അപ്പം ഈ വേദനയ്ക്കൊരു കാരണമുണ്ട്, എന്തോ റീസൺ പുറകിലുള്ളതുകൊണ്ടാണ് ഇത് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വണ്ണം വെക്കുന്നു, ശരീരം നീര് വെക്കുന്നു. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാരണങ്ങൾ ഉണ്ടാകുന്നതെന്ന് ചിന്തിക്കാം. ഞാൻ പല വീഡിയോസിലും ഞാനിങ്ങനെയുള്ള പല കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സമയവും താല്പര്യവും ഉണ്ടെങ്കിൽ നിങ്ങൾക്കതൊക്കെ കയറി ഒന്ന് കേൾക്കാം, കുറച്ചൊക്കെ നിങ്ങൾക്ക് അതിൽ നിന്നുള്ള ബെനിഫിറ്റും കിട്ടും. അപ്പം നമ്മുടെ ആരോഗ്യം എങ്ങനെ നമുക്ക് മെച്ചപ്പെടുത്താം, എങ്ങനെയുള്ള അസുഖങ്ങളെ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകാം, നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് കൺട്രോൾ ചെയ്ത് ഹെൽത്ത് വൈസ് ഇമ്പ്രൂവ് ചെയ്ത് വെക്കാം. മാക്സിമം നമ്പർ ഓഫ് മെഡിസിൻസ് എങ്ങനെ നമുക്ക് കുറച്ച് വെക്കാം. നമ്മൾ നമ്പർ മെഡിസിൻ കുറയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ പ്രശ്നങ്ങൾ നമുക്ക് കുറയണം, അല്ലാണ്ട് പ്രശ്നം കൂട്ടി വെച്ചിട്ട് മരുന്നിൻ്റെ എണ്ണം കുറച്ചതിൽ കാര്യമില്ല. അപ്പോൾ അസുഖം കുറയ്ക്കുക, മരുന്നുകളുടെ എണ്ണം കുറയ്ക്കുക, ആരോഗ്യത്തിൻ്റെ ക്വാളിറ്റി ഓഫ് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുക, ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യുക, നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ആളുകൾക്ക് ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം നമുക്ക് ഒരു പുതിയ ഒരാളെ നമ്മൾ കണ്ടുമുട്ടുന്നു, ഓപ്പോസിറ്റ് വരുന്ന ആളുടെ മുഖത്ത് നല്ലൊരു ഗൗരവമാണ്. ഒരുപക്ഷെ അയാൾ വളരെയധികം ടെൻഷനുള്ള ഒരു സാഹചര്യത്തിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. നമ്മൾ അദ്ദേഹത്തെ ഒന്ന് കണ്ട് ചിരിച്ചു, ഒന്ന് പിൻചിരിച്ചു, എന്തുണ്ട് വിശേഷം, എവിടെ പോകുന്നു എന്ന് ചോദിച്ചാൽ അയാൾക്ക് നല്ലൊരു റിലാക്സേഷൻ അവിടെ കിട്ടും. ശരിയല്ലേ? ആളുകൾക്ക് നന്മകൾ ചെയ്തു കൊടുക്കുക. നമ്മളൊരാൾക്കൊരു നന്മ ചെയ്തു കൊടുക്കുമ്പോൾ നമുക്കെന്താ കിട്ടണേ? നമ്മുടെ മനസ്സ് ഭയങ്കരമായിട്ട് സന്തോഷം ഉണ്ടാവും അല്ലേ? അപ്പോൾ സ്ട്രെസ് ഹോർമോൺ ഇന്ന് ചെറുപ്പക്കാരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ ഒരുപാട് പ്രഷർ അനുഭവിക്കുന്നുണ്ട്. ജോലി സ്ഥലത്തു നിന്നായിക്കോട്ടെ, അവർ പഠിക്കുന്ന കോളേജിൽ നിന്നായിക്കോട്ടെ, അവരുടെ കൂട്ടുകാരിൽ നിന്നായിക്കോട്ടെ, അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നായിക്കോട്ടെ, നാല് ഭാഗത്തു നിന്നും നല്ലൊരു പ്രഷറാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാനസിക സമ്മർദ്ദം വളരെയധികം ഉണ്ട്. അപ്പോൾ ഈ സമ്മർദ്ദം ഉണ്ടാകുന്ന സാഹചര്യങ്ങളോ അല്ലെങ്കിൽ സ്ട്രെസ്സോ ഒന്നും നമുക്ക് പരമാവധി നമ്മൾ അവഗണിച്ചാൽ പോലും നമുക്ക് അതുണ്ടാവും. അപ്പോൾ ഈ സ്ട്രെസ് ഹോർമോൺസ് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് കുറയ്ക്കാനായിട്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഹാപ്പി ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ നിൽക്കുന്നത് അങ്ങനെ ഒരു സാഹചര്യത്തിലാണ്. കണ്ണിന് നല്ല കുളിർമയേകുന്ന നല്ല മനോഹരമായ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് മറ്റുള്ളവർക്ക് ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അതിലൂടെ നമുക്ക് എൻഡോർഫിൻസ് നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കും. ഇനിയും അല്ലെങ്കിൽ നല്ല പാട്ടുകൾ കേൾക്കുക, അല്ലെങ്കിൽ നല്ല റിലാക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, നല്ല ഗെയിമുകളിലൊക്കെ ഏർപ്പെടുക, ധാർമ്മികമായിട്ട് നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് ശ്രമിക്കാം. കാരണം ഇന്ന് ധാർമ്മികമായിട്ട് സമൂഹം ഭയങ്കരമായിട്ട് അധപ്പതിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ചില ധാർമ്മിക മൂല്യങ്ങളുണ്ടായിരിക്കണം, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. അതൊക്കെ ഉയർത്തിപ്പിടിക്കുക, അതിനെ വെല്ലുവിളികൾ വന്നാൽ പോലും അവിടെ കോൺഫിഡൻസോടെ അതിനെയൊക്കെ അതിജീവിക്കുക. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് പിന്നെ പറയാനുള്ള ഒരു മറ്റൊരു പ്രധാനമാണ് ലഹരി വസ്തുക്കളുടെ ഉപയോഗം. അതും ഇന്ന് ചെറുപ്പക്കാരിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് അവനവൻ തന്നെ മനസ്സിലാക്കണം. സ്വയം ഒരു ബോധ്യം വേണം, നിങ്ങൾ ഏത് കുഴിയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അങ്ങനെ അതിൽ നിന്നൊക്കെ മാക്സിമം പുറത്ത് കിടക്കുക. നല്ല ആഹാര രീതി, നല്ലൊരു വ്യായാമ രീതി, അത് ശരീരത്തിന് അനുയോജ്യമായ രീതിയിൽ വേണം കേട്ടോ. അതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ലൊരു ആരോഗ്യം മെച്ചപ്പെടുത്തി സന്തോഷത്തോടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. Thank you.